ദളിതർക്ക് എന്നും തുണയായി നിന്നത് കോൺഗ്രസ് ആണെന്ന് കണ്ണൂർ DCC president advocate Martin George. അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിയത് അയ്യങ്കാളിയെ പോലുള്ള മഹാന്മാരുടെ പോരാട്ടത്തിലൂടെയാണെന്നും അദ്ദേഹം പറഞ്ഞു. അയ്യങ്കാളിയുടെ ജന്മദിനത്തിൽ DCC ഓഫീസിൽ നിന്ന് ഭാരതീയ ദളിത് കോൺഗ്രസ് നടത്തിയ വില്ലുവണ്ടി യാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർട്ടിൻ ജോർജ്.
ദളിത് വിഭാഗങ്ങൾക്ക് എന്നും തുണയായി നിന്നിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് DCC president advocate Martin George പറഞ്ഞു. ദളിത് വിഭാഗത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ അയ്യങ്കാളിയെ പോലുള്ളവർ വഹിച്ച പങ്ക് വിസ്മരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുവീതിയിൽ സഞ്ചാര സ്വാതന്ത്ര്യം നിലവിലില്ലാത്ത കാലത്ത്, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമെന്ന് കരുതിയ കാലഘട്ടത്തിൽ തിരുവനന്തപുരത്തെ രാജവീതിയിൽ വില്ലുവണ്ടിയിൽ രാജകീയ വേഷം ധരിച്ചുകൊണ്ട് അയ്യങ്കാളി നയിച്ച സമരമാണ് സഞ്ചാര സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്. കാലം എത്ര കഴിഞ്ഞാലും ചരിത്രത്തിൽ എന്ത് തിരുത്തലുകൾ വരുത്തിയാലും ഇതൊന്നും മാഞ്ഞു പോകില്ലെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
അയ്യങ്കാളി സിന്ദാബാദ്! അയ്യങ്കാളി സിന്ദാബാദ്! അയ്യങ്കാളി സിന്ദാബാദ്! അയ്യങ്കാളി സിന്ദാബാദ്! കോൺഗ്രസ് സിന്ദാബാദ്!
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരം നമ്മുടെ മനസ്സിലൂടെ കടന്നുപോയി. ഇപ്പോൾ കർഷക സമരങ്ങൾ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം എന്ന് പറയുന്നത് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ്. യാത്ര ചെയ്യാനുള്ള സൗകര്യം, വിദ്യാർത്ഥികൾക്ക് വിദ്യ അഭ്യസിക്കാനുള്ള സൗകര്യം തുടങ്ങിയവ ഏർപ്പെടുത്തണം. ആ നീതി നിഷേധത്തിനെതിരെ ദളിതർക്കുള്ള സ്കൂളുകളിലും കോളേജുകളിലും പോകാൻ പറ്റില്ല എന്നുള്ള ആ നിയമം അതെടുത്തു കളയണമെന്നും കുട്ടികൾക്ക് പഠിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ള ആ അയ്യങ്കാളിയുടെ തീരുമാനമാണ് കർഷക സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. നമ്മൾ സ്കൂളുകളിൽ കുട്ടികളെ ചേർക്കുന്നില്ല എങ്കിൽ കർഷകർ പാടത്ത് പണിയെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ ആ സമരം, കർഷക സമരം, അത് ഒരുപാട് പ്രതിഫലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ശക്തമായ പോരാട്ടങ്ങൾ നടത്തുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം.
ഭാരതീയ ദളിത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി നടത്തിയ വില്ലുവണ്ടി യാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു DCC president. Ayyankali ദിനത്തിന്റെ ഭാഗമായി DCCയിൽ പുഷ്പാർച്ചനയും നടന്നു. ജില്ലാ പ്രസിഡന്റ് വിജയൻ കൂട്ടിനേഴത്ത് നേതൃത്വം നൽകി. അനുസ്മരണ സമ്മേളനവും റാങ്ക് ജേതാക്കൾക്കുള്ള അവാർഡ് ദാനവും അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന നേതാക്കളായ അജിത് മാട്ടൂൽ, കാട്ടാമ്പള്ളി രാമചന്ദ്രൻ, ആന്തൂരാൻ, വസന്ത് പള്ളിയാമൂല, ബിന്ദു അഴീക്കോട്, പി ചന്ദ്രൻ, ബാബുരാജ്, DCC ഭാരവാഹികളായ സുദീപ് ജെയിംസ്, സുരേഷ് ബാബു എളയാവൂർ, റഷീദ് കവ്വായി, ടി ജയകൃഷ്ണൻ, മനോജ് കൂവേരി തുടങ്ങിയവർ സംസാരിച്ചു. DCCയിൽ നിന്നും ആരംഭിച്ച വില്ലുവണ്ടി യാത്ര പ്ലാസ ജംഗ്ഷനിലാണ് സമാപിച്ചത്. News bureau, Kannur.